മുതൽ തിരുവചനങ്ങൾ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രകോഷിച്ചുസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കാണുകയും ചെയ്ത ജനക്കൂട്ടം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു എന്തെന്നാൽ അശുദ്ധാത്മാക്കൾ തങ്ങൾ ആവേശിച്ചിരുന്നവരെ ഇട്ട് ഉച്ചത്തിൽ നിലവിളിച്ചു കൊണ്ട് പുറത്തുപോയി അനേകം തളർവാദ രോഗികളും മുടന്തും അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി ഓർമ്മിക്കുക വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മദിനമായി ഇന്ന് ഭാരതീയർക്ക് ഏറെ പറയുവാനും സന്തോഷിക്കുവാനുമുള്ള ഒരു ദിനം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി അൽബേനിയയിൽ ജനിച്ച ആഗ്നസ് എന്ന മദർ തെരേസ പിറ്റേ ദിവസം തന്നെ മാമോദിസ സ്വീകരിച്ച് സഭയിലേക്ക് ജനിച്ചു ഈ ദിവസമാണ് തന്റെ യഥാർത്ഥ ജന്മദിനമെന്ന് മദർ പറയുമായിരുന്നു ആഗ്നസിന് വയസ്സ് പ്രായമായപ്പോൾ പിതാവ് മരിച്ചു ചെറുപ്പകാലം മുതൽ വായിക്കുവാൻ ഇഷ്ടപ്പെട്ടത് മിഷണറിമാരുടെ അനുഭവകഥകളായിരുന്നു അതിൽ തൽപരയായ ആഗ്നസ് പതിനെട്ടാം വയസ്സിൽ മിഷനറി ആകുവാനുള്ള ആഗ്രഹത്താൽ ലൊറേറ്റോ സന്യാസിനി സഭയിൽ ചേർന്നു നോവിഷ്യേറ്റ് പരിശീലനത്തിനായി മെയ് പതിനാലിന് പ്രഥമ വ്രതവാഗ്ദാനം നടത്തി ആ അവസരത്തിലാണ് മിഷൻ മധ്യസ്ഥയായ ലിസ്യൂവിലെ വിശുദ്ധ തെരേസയെ തന്റെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചുകൊണ്ട് ആഗ്നസ് തെരേസ എന്ന പേര് സ്വീകരിച്ചത് മെയ് നിത്യവ്രത വാഗ്ദാനം നടത്തി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളും പാവങ്ങളുടെ രോദനവും സിസ്റ്റർ തെരേസയ്ക്ക് തന്റെ ദൈവവിളിയെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നൽകി തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ സിസ്റ്റർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബർ ഏഴാം തീയതി ഉപവിയുടെ സഹോദരിമാർ എന്ന സന്യാസിനി സമൂഹത്തിന് രൂപം നൽകി എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമായി നീലക്കരയുള്ള വെള്ളസാരി ഔദ്യോഗിക വസ്ത്രമായി സ്വീകരിച്ചു ഉപവിയുടെ സഹോദരന്മാർ എന്ന പേരിൽ പുരുഷന്മാരുടെയും ഒരു സന്യാസ സമൂഹം രൂപീകരിച്ചു സ്ത്രീകൾക്ക് പ്രവർത്തിക്കുവാൻ ബുദ്ധിമുട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനു വേണ്ടിയായിരുന്നു അത് പിന്നീട് ഈ രണ്ട് സന്യാസ സമൂഹങ്ങൾക്കും പുറമെ നാനാജാതി മതസ്ഥർ ചേർന്നുള്ള സേവാസംഘത്തിനും തുടക്കം കുറിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എം സി സഭയ്ക്ക് പൊന്തിഫിക്കൽ പദവി ലഭിച്ചു തുടർന്ന് സഭയുടെ പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിലും വ്യാപിപ്പിച്ചു പ്രാർത്ഥനയും പ്രവർത്തനവും കോർത്തിണക്കിയുള്ള ഒരു ശൈലിയാണ് മദർ അനുഷ്ഠിച്ചു പോന്നിരുന്നത് തന്റെ എല്ലാ പ്രവർത്തനത്തിനുമുള്ള ശക്തി സംഭരിച്ചിരുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നും മറ്റ് ഭക്താനുഷ്ഠാനങ്ങളിൽ നിന്നും മാത്രമായിരുന്നു കുഷ്ഠരോഗം പിടിപെട്ട് മരണാസന്നരായി കിടക്കുന്ന നർദ്ധനരായ രോഗികളെ വാരിപ്പുണർന്ന് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട ശുശ്രൂഷ ചെയ്യുമ്പോൾ സംതൃപ്തി ഈശോയെയാണ് താൻ കണ്ടുമുട്ടിയതും ശുശ്രൂഷിച്ചതും എന്ന വലിയ ബോധ്യമായിരുന്നു തനിക്ക് സ്വന്തമായി ഒരു സ്നേഹമില്ല മറിച്ച് ഈശോയുടെ സ്നേഹമാണ് താൻ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമായിരുന്നു മധുരന്റെ പ്രവർത്തനങ്ങളുടെ വലിയ അംഗീകാരമായി ിൽ പത്മശ്രീ അവാർഡും സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും നൽകി ലോകം മദറിനെ ബഹുമാനിച്ചു ഇതെല്ലാം ലഭിച്ചത് തനിക്കല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി ലഭിച്ചതു മാത്രമാണെന്ന് മദർ പറയുമായിരുന്നു അങ്ങനെ സദാസമയവും ഈശോയെ ഒരു വലിയ പുണ്യവതിയായിരുന്നു മദർ സെപ്റ്റംബർ തീയതി വയസ്സിൽ ായി വിളിക്കപ്പെട്ടു രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പത്താം തീയതി വാഴ്ത്തപ്പെട്ടവളായും രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലാം തീയതി ഫ്രാൻസിസ് മർപ്പാപ്പ വിശുദ്ധ ഗണത്തിലേക്കും കൽക്കത്തയിലെ മദർ തെരേസയെ ഉയർത്തി നമ്മോടൊപ്പം നമ്മളിൽ ഒരുവളായി ഈശോയുടെ സ്നേഹം കാട്ടിത്തന്ന് ജീവിച്ച ആ അമ്മയുടെ ഓർമ്മദിനമായി ഇന്ന് നമുക്കും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം ീതിയാണ് കനിവിൻ നീരാണ प्रिय गर्या

sanyani thi Bye.